സ്വന്തം പുസ്തകങ്ങളിലെ വരികൾ ഉറക്കെ പാടി വിൽപ്പന നടത്തുന്ന കരുണാകര പൊതുവാൾ കണ്ണൂരിലെ ഉത്സവ പറമ്പുകളിലെ പതിവ് കാഴ്ചയാണ്. വിധിയുടെ ക്രൂരതയിൽ തോറ്റുപോകാതെ കൂടുതൽ ഊർജത്തോടെ മുന്നേറുന്ന ഈ കലാകാരൻ ഏവർക്കും മാതൃകയാകുന്നു.
പോകണം പോകേണം പോയിടേണം, പോകണം യാഗത്തെ കണ്ടിടേണം. ഈ ലോകം മുഴുവൻ അറിഞ്ഞതാണീ ആഘോഷമെന്നുള്ളതോർത്തിടുമ്പോൾ പോകാൻ കൊതിയുണ്ടെനിക്കുപാരം പോരണമൻ കൂടെ എൻ്റെ ദേവാ.
ആർട്ടിസ്റ്റായിരുന്ന കണ്ണൂർ കാങ്കോൽ സ്വദേശി കരുണാകര പൊതുവാൾ വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു അപകടത്തെ തുടർന്നാണ് ആ മേഖലയിൽ നിന്നു മാറി സാഹിത്യ മേഖലയിലേക്ക് ചുവടുവെച്ചത്.
സുന്ദരമാമെൻ്റെ നാടുകാണാൻ സംഗതി വന്നതോ ഭാഗ്യമല്ലേ. ദാക്ഷായണി കൊന്ന വാക്കു കേട്ട്
കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴെ വീണ് ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹത്തിന് പിന്നീട് ആ ജോലി തുടർന്നു കൊണ്ടുപോകാൻ സാധിച്ചില്ല.
വേദനയോടെ പറഞ്ഞു ദേവൻ, യാഗത്തിനായി ക്ഷണിച്ചിടാതെ യവം നാം എങ്ങനെ ചെന്നു കേറും?
ഭീമമായ ചികിത്സകൾ പലതും നടത്തി ജീവിതത്തിലേക്ക് മടങ്ങിയ അദ്ദേഹം പിന്നീട് രചനകളുടെ ലോകത്തേക്ക് ചേക്കേറുകയായിരുന്നു. കൊട്ടിയൂർ ദക്ഷയാഗം, മാടായിക്കാവ്, പറശ്ശിനി മുത്തപ്പൻ, പാലുകാച്ചിമാല, ശബരിമല അയ്യപ്പ കീർത്തനങ്ങൾ, ശ്രീകൃഷ്ണലീല തുടങ്ങി എട്ടിലധികം പുസ്തകങ്ങൾ ഇതിനോടകം ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്.
യോഗികളുണ്ടാം എൻ ഭദ്രനുണ്ടാം ദേവദേവന്മാരനേകമുണ്ടാം.
ഓട്ടംതുള്ളൽ ശൈലിയിലുള്ള ഹാസ്യ ബുക്കുകളും ഇതിൽപ്പെടും.
വടക്കേ മലയാള നടുതന്നിൽ കുഞ്ഞിമംഗലമെന്നുള്ള
തന്റെ രചനകൾ ഉറക്കെ പാടിയുള്ള പുസ്തക വിൽപ്പന ഏറെ കൗതുകമുണർത്തും. മാടായിക്കാവിലും കൊട്ടിയൂർ ഉത്സവത്തിനുമെല്ലാം ഇത് പതിവ് കാഴ്ചയാണ്.
നാട്ടിൽ ശ്രീയേറും കടവാങ്കോട്ടെന്ന വീട്ടിൽ ഉണ്ടായൊരു പെണ്ണോണിച്ചെറിയ പ്രായമതൊൻപതു വയസ്സായപ്പോൾ മുഖങ്കൊറ്റി വീട്ടിൽ കുഞ്ഞിക്കോമൻ ഏഴണപ്പുടവ കൊടുത്തവൾക്ക് നല്ല സുഖത്തോടി കാലം പ്രായമവൾക്ക് തികഞ്ഞു.
ഏത് സാഹചര്യത്തിലും അടിപതറാതെ മുന്നേറുന്ന ഈ കലാകാരൻ ഏവർക്കും പ്രചോദനമാണ്. ഭാര്യ ശാരദയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്നതാണ് കരുണാകര പൊതുവാളിന്റെ കുടുംബം. Kerala Vision News, Kannur.